അടിക്കടി വില മാറിക്കൊണ്ടിരിക്കുകയാണ് സ്വർണത്തിൻ്റെത്. ഏറിയും കുറഞ്ഞും മാറ്റം വരുന്നുണ്ടെങ്കിലും വിലയിൽ ക്രമേണയുള്ള വർധനവ് പ്രകടമാണ്. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത്തിയാറ് ശതമാനം വില കൂടിയിരുന്നു. ഈ വർഷം ഇതുവരെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികമാണ് വില മുന്നേറ്റമുണ്ടായത്. അതായത് ഓരോ വർഷവും വിലയിൽ ക്രമേണയുള്ള വർധനവുണ്ടാകുന്നു എന്നത് തന്നെ. സ്വർണത്തെ പാടെ മാറ്റി നിർത്തിയുള്ള കടുത്ത തീരുമാനം മലയാളി എടുക്കില്ല എന്നതും വാസ്തവമാണ്. പക്ഷേ സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അല്പം ബുദ്ധിപരമായി നീങ്ങിയാൽ ഇതുവഴി ലാഭമുണ്ടാക്കാം എന്നൊരു കാര്യവുമുണ്ട്. എങ്ങനെയാണ് സ്വർണ്ണ വിപണി പ്രവർത്തിക്കുന്നത്? വില നിശ്ചയിക്കുന്നത് എങ്ങനെ? ഓരോ ദിവസവും സംഭവിക്കുന്ന മാറ്റം എന്താണ്? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വിലമാറ്റത്തെ സ്വാധീനിക്കുന്നത്? വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴുമുള്ള വില തുടങ്ങിയ ഏതാനും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഈ നേട്ടം കൊയ്യാൻ സാധിക്കും. സ്വർണം വിവിധ പരിശുദ്ധിയിലാണ് ഉള്ളത്. ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, പതിനെട്ട് എന്നിവയാണ് കേരളത്തിൽ പ്രചാരത്തിലുള്ളത്. ഇതിനു പുറമെ ഇരുപത്തിയൊന്ന്, പതിനാല് കാരറ്റുകളിലെ സ്വർണവും ലഭ്യമാണ്. ഓരോ കാരറ്റും ആ സ്വർണത്തിന്റെ പരിശുദ്ധിയെ കണക്കാക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം എന്നത് പൂർണ്ണമായും സ്വർണമാണ്. ഇരുപത്തിരണ്ട് കാരറ്റിൽ അല്പം മാത്രം ചെമ്പ് അല്ലെങ്കിൽ മറ്റ് ലോഹം ചേർക്കും. പതിനെട്ട് കാരറ്റിൽ എഴുപത്തിയഞ്ച് ശതമാനം സ്വർണവും ബാക്കി ചെമ്പുമാണ് ചേർക്കുന്നത്. പതിനാല് കാരറ്റിലാകട്ടെ അൻപത്തിരണ്ട് ശതമാനം സ്വർണവും ബാക്കി ചെമ്പ് അല്ലെങ്കിൽ വെള്ളിയുമായിരിക്കും. കേരളത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് വില. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഇതിനേക്കാൾ എഴുന്നൂറ് രൂപ വരെ ഏകദേശം കൂടുതലായിരിക്കും ഇരുപത്തിനാല് കാരറ്റ് സ്വർണം ഗ്രാമിന്. ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് നൽകേണ്ടത്. പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് നൽകേണ്ടത്. ഇരുപത്തിനാല് കാരറ്റ് പൂർണ്ണമായും സ്വർണമായതിനാൽ അവ ഉപയോഗിച്ച് ആഭരണം നിർമ്മിക്കില്ല. കാരണം കരുത്ത് കുറയും. മറ്റ് ലോഹങ്ങൾ ചേർത്ത് കരുത്ത് കൂട്ടിയാണ് ആഭരണങ്ങൾ നിർമ്മിക്കുക. ഇരുപത്തിനാല് കാരറ്റ് ഒഴികെയുള്ള കാരറ്റുകളിലാണ് ആഭരണങ്ങൾ ഉള്ളത്. ഇരുപത്തിനാല് കാരറ്റിൽ കോയിനും ബാറുകളുമാണ് ഉണ്ടാകുക. ഭാവിയിൽ ലാഭം കിട്ടണം, ആവശ്യം വന്നാൽ വിറ്റ് പണമാക്കണം തുടങ്ങിയ ഉദ്ദേശത്തോടെയാണ് സ്വർണം വാങ്ങുന്നതെങ്കിൽ നല്ലത് ഇരുപത്തിനാല് കാരറ്റാണ്. പ്രമുഖ ജ്വല്ലറികളിലെല്ലാം ഇവ കിട്ടും. നികുതിക്ക് പുറമെ നേരിയ പണിക്കൂലി മാത്രമാണ് ഇതിന് ഈടാക്കുക. മാത്രമല്ല വിൽക്കുന്ന വേളയിൽ വലിയ നഷ്ടം സംഭവിക്കുകയുമില്ല. ഓരോ ദിവസവും സ്വർണത്തിന് വില മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണത്തിന് ഓരോ നിമിഷവും വില മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ ജ്വല്ലറികൾ ബോർഡിൽ വില പ്രദർശിപ്പിക്കാറില്ല. വാങ്ങുന്ന സമയത്ത് വില പരിശോധിച്ച് പറയുകയാണ് ജ്വല്ലറിയിലുള്ളവർ ചെയ്യുക. കാരണം അന്താരാഷ്ട്ര വ്യാപാരം നടക്കുന്നത് ഈ കാരറ്റിലാണ്. വിൽക്കുന്ന വേളയിലും ആ നിമിഷത്തെ എത്ര വിലയാണോ അത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അടുത്തത് സ്വർണത്തിന്റെ നഷ്ടമാണ്. അത് വരുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തിരണ്ട് കാരറ്റിൽ കോയിനും ആഭരണവും കിട്ടും. മറ്റു കാരറ്റുകളിൽ ആഭരണങ്ങൾ മാത്രമാണ് കിട്ടുക. ആഭരണം വാങ്ങുമ്പോൾ ജ്വല്ലറിക്കാർ പണിക്കൂലി വാങ്ങും. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനമാണ് പണിക്കൂലി. ഇത് ഇരുപത് ശതമാനം വരെ ഉയരുകയും ചെയ്യും. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി നിശ്ചയിക്കുക. ഉപഭോക്താവിന് ഇക്കാര്യത്തിൽ വിലപേശൽ നടത്തി പണിക്കൂലി കുറയ്ക്കാനും സാധിക്കുന്നതാണ്. പണിക്കൂലിയായി നൽകിയ തുക ആഭരണങ്ങൾ വിൽക്കുന്ന വേളയിൽ നഷ്ടമാകുകയും ചെയ്യും. ഒപ്പം ഹാൾമാർക്കിംഗ് ചാർജിനുള്ള തുകയും തിരിച്ചു കിട്ടുകയില്ല.
ജി എസ് ടിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഏത് വസ്തു വാങ്ങുമ്പോഴും നികുതി നൽകണം എന്നത് നിയമ ബാധ്യതയാണ്. ഇരുപത്തിരണ്ട് കാരറ്റിൽ ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിനുള്ള വിലയ്ക്ക് പുറമെ ഏകദേശം ആറായിരം രൂപ അധികമായി നൽകേണ്ടി വരും. വിൽക്കുന്ന വേളയിൽ ഇത്രയും തുക കിട്ടുകയുമില്ല. മാത്രമല്ല, തിരിച്ചു വിൽക്കുമ്പോൾ ഇരുപത്തിനാല് കാരറ്റ് ഒഴിച്ച് മറ്റു കാരറ്റിലെ സ്വർണത്തിന് വിപണി വില ജ്വല്ലറിക്കാർ തരില്ല. രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചുള്ള തുകയാണ് തരിക. അപ്പോൾ വീണ്ടും നഷ്ടം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുമ്പോൾ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഭാവിയിൽ ലാഭമുണ്ടാക്കാനാണ് ലക്ഷ്യമെങ്കിൽ ഇരുപത്തിനാല് കാരറ്റ് സ്വർണമാണ് ഏറ്റവും നല്ലത്. മറ്റു കാരറ്റിലെ സ്വർണം വിൽക്കുന്ന സമയത്ത് വലിയ നഷ്ടം സഹിക്കേണ്ടിയും വരും.